നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിരമിഡുകളെ പറ്റി കേട്ടിട്ടുണ്ടാവും ധാരാളം. ഈ പിരമിഡുകളെന്ന് പറഞ്ഞാൽ ലോകാത്ഭുതങ്ങളിൽ മികച്ച ഒന്നാണ്. ഫറോ രാജാക്കന്മാരുടെ ശവശരീരങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നതും ഇപ്പോൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ പിരമിഡുകളാണ്. ഈ പിരമിഡുകളെക്കുറിച്ച് ധാരാളം പിന്നെ ശാസ്ത്രീയമായ നിഗമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. എന്താ പറയാമെന്ന് വെച്ചാൽ, ഈ പിരമിഡുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് അത്രമാത്രം ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഉന്നതിയോ ഇല്ലാത്തൊരു കാലത്താണ് ഈ പിരമിഡുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് ഈ പിരമിഡുകൾ എങ്ങനെ ലോകത്ത് വന്നു എന്ന അത്ഭുതമാണ് ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, നിബ്രു എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിൽ നിന്ന് ആ ഗ്രഹത്തിലെ ആളുകൾ നമ്മുടെ ഭൂമിയിൽ മനുഷ്യന് കൂടെ തന്നെ ജീവിച്ചിരുന്നു എന്നൊരു പറഞ്ഞ് സെറ്റപ്പാക്കി എടുക്കലാണ് കാണുന്നത്. ഇതിലേറെക്കുറെ ശാസ്ത്രീയമായ കുറേ നിഗമനങ്ങളും അവർ പറയുന്നുണ്ട്. ഈ പിരമിഡുകൾ നിൽക്കുന്നത് ഭൂമിയുടെ ലാൻഡ് മാസിൽ ഒത്ത സെൻട്രലായിട്ടാണ്. ഭൂമിയുടെ സെൻട്രല്ല, ലാൻഡ് മാസിൻ്റെ സെൻട്രലിൽ. ഈ പിരമിഡുകളിവിടെ ഉണ്ടായിട്ട് അനേക വർഷങ്ങളായി. ഇതിന് ചുറ്റുപുറം ജീവിച്ചിരുന്നതും ഇത് നിർമ്മിച്ചതും ഒക്കെ അന്യഗ്രഹ ജീവികളാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് ശാസ്ത്രീയമായ വശങ്ങൾ കൂടി നമുക്ക് നോക്കാം ഈ പിരമിഡ് എന്ന് പറയുന്നതിൻ്റെ. അതായത് നമ്മുടെ ഭൂമിയുടെ സെൻറ്റർ എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അടുത്ത് നമ്മുടെ ഈ എന്താ പറയുക, സൂര്യനും ഭൂമിയും സൂര്യനും തമ്മിലുള്ള കറക്റ്റായ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഗ്രേറ്റ് പിരമിഡിൻ്റെ സെൻറ്ററിൻ്റെ പിന്നെ ഡയഗ്രത്തിൽ നിന്ന് അതിന്റെ ലെങ്ത്തിൻ്റെ ഹാഫ് എടുത്ത ശേഷം 10 7-ന്റെ പിന്നെ 10⁷യുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഡിസ്റ്റൻസ് കിട്ടും. അതാണ് ഒരു ശാസ്ത്രീയത. രണ്ടാമതൊരു ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യനെ ചുറ്റുന്ന ആ ഒരു റേഡിയസിൻ്റെ പിന്നെ ആവറേജ് കിട്ടാൻ അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഗ്രേറ്റ് പിരമിഡിൻ്റെ ഹൈറ്റ് എടുക്കുക. അതിനെ 10⁹യുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയും കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ഈ രണ്ട് അത്ഭുതങ്ങളായ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളെ ഗ്രഹങ്ങൾ എത്ര എണ്ണമുണ്ടോ നമ്മളിപ്പോൾ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുള്ള നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന പ്രധാന ഗ്രഹങ്ങളുടെ കറക്റ്റ് എണ്ണവും അതുപോലെ തന്നെ അത് ചുറ്റുന്ന ആകാശത്ത് ചുറ്റുന്ന ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു കണക്ക്, ആ കണക്കും ഒക്കെ തന്നെ ഈ നിൽക്കുന്ന പിരമിഡുകൾ ഓരോന്നിനെയും സങ്കല്പിച്ചിട്ട് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക് ഡിസൈൻ ക്ലിയർ ചെയ്യുമ്പോഴോ അത് വളരെ കറക്റ്റായിട്ട് കാണുന്നതായിട്ട് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നു. ഇതിൽ നിന്നൊക്കെ തന്നെ ഈ പിരമിഡ് എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല എന്നുള്ളത് ഇത് ആളുകൾ എത്തി നിൽക്കുകയാണ്. എന്ത് നേരായാലും നുണയാലും ശരി, ഒരു നിബ്രു എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിൽ നിന്ന് ആകാശത്ത് എവിടെയാണെന്നറിയില്ല, അതിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിനായിട്ട് ഒരുപാട് ഭാഷകൾ അവർ ഡീകോഡ് ചെയ്തു. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ കാരണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ അത്ഭുതകരമായ കാര്യം. പണ്ടത്തെ ആളുകൾക്ക് എന്തൊക്കെ അറിയാമായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ പൂജ്യം കണ്ടുപിടിച്ചത് നമ്മൾ ഇന്ത്യക്കാരാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അതിന് മുമ്പ് തന്നെ അതിമനോഹരമായ കെട്ടിടങ്ങളും അതുപോലെ തന്നെ ആകാശത്തോ ഉയർന്നു നിൽക്കുന്ന പിരമിഡുകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഈ പിരമിഡ് എന്ന് പറഞ്ഞാൽ ഒരു പാദം ഉന്നതി എന്ന് പറയുന്ന ടെക്നിക്കാണല്ലോ അതിനുള്ളത്. ഇതൊക്കെ തന്നെ മനുഷ്യൻ കണ്ടുപിടിച്ചതാവാൻ വഴിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിലും ശരി, അതിഭയങ്കരമായ കല്ലുകളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ അട്ടിക്കിട്ട് അട്ടിക്കിട്ട് അട്ടിക്കിട്ടിട്ട് ഇത് മേലേക്ക് കൊണ്ടുപോയത്? അന്ന് അതിന് ക്രെയിനും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള ചർച്ചയും നടന്നുകൊണ്ടിരുന്നുണ്ട്. അന്നത്തെ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, അന്ന് ജീവിച്ചിരുന്ന ആളുകളൊക്കെ അപാര നീളമായിരുന്നു എന്നുള്ളത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആദ് ഗോത്രവർഗത്തിലുള്ള ആളുകൾ ഭൂമിയിൽ ബാക്കിയായിരുന്ന കാലഘട്ടമായിരുന്നു അത്. അതായത് ആദ് വർഗത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ പകുതി വരെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഖുർആനിൽ തന്നെ കാണാം. എന്തായാലും ശരി, ഈ ആളുകളൊക്കെ പാടെ തന്നെ ചേർന്നിട്ടും അതുപോലെ തന്നെ അടിമകളായിട്ടുള്ള പലവിധ ആളുകൾ, ഉദാഹരണത്തിന് ജൂതന്മാർ, അതുപോലെ ക്രൈസ്തവർ, മുസ്ലിങ്ങൾ എന്നിവർ ആയിട്ടുള്ള ആളുകളെ കൊണ്ടൊക്കെ തന്നെ പണിയെടുപ്പിച്ചിട്ടും അത്തരം വേറെന്തെങ്കിലുമൊക്കെ ടെക്നിക്കുകൾ ചെയ്തിട്ട് പിരമിഡുകൾ ഉണ്ടാക്കി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എത്രയോ കാതം അകലെ കിടക്കുന്ന കുന്നിൻ മുകളിൽ നിന്ന് ഇത്രയും സമചതുരത്തിൽ കരിങ്കല്ല് മുറിച്ച് കൊണ്ടുവന്നിട്ട് ആ കരിങ്കല്ല് അട്ടിക്കിട്ട് അട്ടിക്കിട്ടാണ് ഇത്രയും തോനെ പിരമിഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെയല്ല, ആവശ്യത്തിലേറെ ചെറുതും ആവശ്യത്തിലേറെ വലുതും ഒക്കെ ഉണ്ടാക്കാൻ കാരണം എന്താണെന്നൊക്കെയാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചുമരിൽ പലവിധ ഭാഷകൾ, അന്നത്തെ ഭാഷകളെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പെല്ലിംഗ് ഇല്ലാത്ത ഭാഷകളാണ്. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളും ചിറകുള്ള മനുഷ്യരുടെ ചിത്രം, അതുപോലെ അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലുള്ള ചില വാഹനങ്ങളുടെ ചിത്രങ്ങൾ, വിമാനം പോലെയല്ല വട്ടത്തിലുള്ള വാഹനങ്ങളുടെ ചിത്രങ്ങൾ, ഇതൊക്കെ തന്നെ ആളുകൾക്ക് ഇതെന്താണ് ഈ സംഭവത്തിൻ്റെ കിടപ്പ്, ആ കാലഘട്ടത്തിൽ ഇത്രമാത്രം ശാസ്ത്രീയത ഉൾക്കൊള്ളാൻ ഉള്ള ബ്രെയിനും മനുഷ്യർക്കുണ്ടായിരുന്നോ, അതോ ഇതൊരു സാങ്കല്പിക ചിത്രങ്ങൾ വരച്ചതാണോ എന്നൊന്നും തന്നെ വ്യക്തമായ രൂപം പറയാൻ സാധ്യമല്ലെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് അശാസ്ത്രീയമായ രീതിക്കല്ല ഇതൊന്നും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊന്നും പോയി കണ്ടിട്ടൊന്നുമില്ലെങ്കിലും നമുക്ക് നെറ്റിലൂടെയും അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വേണമെങ്കിൽ പൈസ ഉള്ളവർക്ക് അവിടം ടൂറിസ്റ്റ് ആയി പോയിട്ട് സന്ദർശിച്ചിട്ട് വരാനും ഉള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എന്തായാലും ശരി, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റ് വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇതുവരെ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടതിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ ലൈക്ക് ചെയ്തതിന്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതിന്, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതിന് എല്ലാത്തിനും തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.